നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. കന്നി രാശിക്കാർക്ക് 2024 മിഥുന മാസത്തിലുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഉത്തരം 3/4, അത്തം, ചിത്തിര 1/2 ചേർന്നതാണ് കന്നിരാശി. ഗ്രഹസ്ഥിതി: ഗുരു ഇടവത്തിൽ, കുജൻ മേടത്തിൽ, സർപ്പൻ മീനത്തിൽ, മന്ദൻ കുംഭത്തിൽ, മിഥുനത്തിൽ രവി, ശുക്രൻ, ബുധൻ, കന്നിയിൽ കേതു. ഗ്രഹസ്ഥിതി ഇങ്ങനെയാണ്. കുജൻ രുചക മഹായോഗത്തോടു കൂടിയാണ് മേടത്തിൽ സഞ്ചരിക്കുന്നത്. ശനി ശശമഹായോഗത്തോടു കൂടിയും. രവി, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ഭദ്രയോഗത്തോടും നിപുണയോഗത്തോടും കൂടി ത്രിഗ്രഹയോഗം നിർമ്മിച്ച് മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. ഗുരു ഒൻപതിൽ, ജന്മത്തിൽ ശിഹി. ചന്ദ്രക്കൂറിൻ്റെയും കർമ്മഭാവത്തിൻ്റെയും അധിപതിയായ വിദ്യാകാരകനായ ബുധൻ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്നു. ധനാധിപതിയും ഭാഗ്യസ്ഥാനാധിപതിയുമായ ശുക്രനും വ്യയസ്ഥാനാധിപതിയായ രവിയുമായി യോഗം ചെയ്ത് ഭദ്രയോഗത്തോടും നിപുണയോഗത്തോടും കൂടിയാണ് കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്നത്. ഉപരിപഠനം ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വളരെ നല്ല സമയമാണ്. വിദേശത്ത് പോകാൻ വിസയ്ക്ക് വേണ്ടി തടസ്സം നേരിട്ടിരിക്കുന്നവർക്ക് ഉടനെ തന്നെ വിസ കിട്ടും. ബലവാനായ ബുധനായതുകൊണ്ട് കരിയറിൽ പെട്ടെന്ന് ഉയർച്ചയുണ്ടാകും. അധ്യാപകർക്കും പ്രസാധകർക്കും നല്ല സമയം. കർമ്മഭാവത്തിൽ നിൽക്കുന്ന രവി ആരോഗ്യവും ധനലാഭവും ഉണ്ടാക്കുന്നു. ഗവൺമെൻറ് ജോലി കിട്ടും. മേലധികാരികളുമായി നല്ല സമ്പർക്കം പുലർത്തും. വിദേശത്ത് പോയാലും അവിടെ നല്ല ജോലി കിട്ടും. പത്തിലെ ശുക്രൻ ധനലാഭവും ആർഭാട ജീവിതവും നൽകും. കിട്ടാതെ കിടന്ന പണം തിരികെ കിട്ടും. സുഖവും കീർത്തിയും പ്രഭുത്വവും കൃഷിഭാഗ്യവും ശുക്രൻ നൽകുന്നു. ജന്മത്തിലെ കേതു രോഗവും ശാരീരിക ക്ലേശങ്ങളും ഉണ്ടാക്കുന്നു. ഗുരുവിൻ്റെ കന്നിയിലേക്കുള്ള ദൃഷ്ടി ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കും. ധനകാരകനായ ഗുരു ഭാഗ്യസ്ഥാനത്ത് കൂടിയാണ് സഞ്ചരിക്കുന്നത്. 4ഉം 7ഉം ഭാവത്തിൻ്റെ അധിപതിയാണ് ഗുരു. ധനലാഭവും പുത്രസുഖവും ഗ്രഹസുഖവും ഉണ്ടാക്കുന്നു. പിതാവിൽ നിന്ന് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. സർക്കാർ ജോലി ലഭിക്കും. വിവാഹം നടക്കും. വിദേശയാത്രയുണ്ടാകും. നല്ല ആഹാരം കഴിക്കാനുള്ള യോഗമുണ്ടാകും. ഏഴാം ഭാവാധിപൻ ഒൻപതിൽ നിൽക്കുന്നതുകൊണ്ട് ദാമ്പത്യം വലിയ കുഴപ്പമില്ലാതെ പോകും. അഞ്ചാം ഭാവത്തിലേക്കുള്ള ഗുരുവിൻ്റെ ദൃഷ്ടി പ്രണയബന്ധത്തിന് ഉലച്ചിൽ തട്ടുകയില്ല. ഏഴിൽ നിൽക്കുന്ന സർപ്പനെ കൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ ഉലച്ചിലുണ്ടാകാതെ ശ്രദ്ധിക്കണം. അനാവശ്യ ബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. അതിനിമിത്തം വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകും. വളരെ ശ്രദ്ധിക്കണം. അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കുജൻ ശരീരക്ലേശമുണ്ടാക്കാൻ സാധ്യത കാണുന്നു. ആയുധം കൊണ്ടുള്ള മുറിവുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീട്ടിലെ കറിക്കത്തി കൊണ്ട് കൈമുറിഞ്ഞാലും മതിയല്ലോ. വാഹനം സൂക്ഷിച്ചോടിക്കണം. അപകടങ്ങൾ വിളിച്ചു വരുത്തരുത്. കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകാതെ ശ്രദ്ധിക്കുക.
ശശമഹായോഗവും വിപരീത രാജയോഗവും നിർമ്മിച്ച് ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി കുടുംബത്തിൽ സന്തോഷമുണ്ടാക്കുന്നു. പലവിധത്തിലും പണം കയ്യിൽ വരും. കടബാധ്യതകൾ തീരും. ശത്രുക്കൾ പരാജയപ്പെടുന്നു. ശനിയുടെ ഭാഗ്യയോഗങ്ങൾ പ്രൊഫഷണൽസിന് വളരെ നേട്ടമുണ്ടാക്കും. ഉന്നതിയിലേക്ക് കുതിക്കും. കന്നിക്കൂറുകാർക്ക് ഈ സമയം പരിശ്രമിച്ചാൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. പൊതുവെ കന്നിക്കൂറുകാർക്ക് നല്ല ഫലങ്ങളാണ് കാണുന്നത്. ദോഷപരിഹാരത്തിന് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എല്ലാ മാസവും ആയില്യ പൂജയും നടത്തിക്കൊണ്ടിരിക്കണം. പ്രാർത്ഥനയോടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.